പേഷ്യൻസ് ഉണ്ട്.
മാഡം.
വയല.
മാഡം, നിങ്ങൾ ഡോക്ടേഴ്സിൻ്റെ ലൈഫൊക്കെ അല്ലേ അടിപൊളിയല്ലേ മാഡം?
എന്ത് പറ്റി?
ഒന്നുമില്ല മാഡം, ഇങ്ങനെ കാറിന്ന് ഇറങ്ങി വരിക, അത് നല്ല വിലപിടിപ്പുള്ള കാറ്, അത് അങ്ങനെ തന്നെ കേട്ടോ. എല്ലാ ഡോക്ടേഴ്സും അങ്ങനെ തന്നെ മാഡത്തിനും കാറിന്ന് ഇങ്ങനെ ഇറങ്ങി വരും, ആ ഗെറ്റപ്പും ആ സ്റ്റൈലൊക്കെ ഉണ്ടല്ലോ, ഒന്ന് വേറെ തന്നെ കേട്ടോ മാഡം.
ഉം.
നമുക്കൊന്നും എന്തായാലും അത് പറ്റൂല. ഞങ്ങളെന്ന് പറഞ്ഞാൽ തുച്ഛമായ സാലറിക്ക് ജീവിതത്തിൽ രണ്ടറ്റങ്ങളും ഇങ്ങനെ കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പാടുപെടുന്ന പാവം തൊഴിലാളികൾ. പക്ഷെ മാഡത്തിൻ്റെ ഈ ഗെറ്റപ്പൊക്കെ ഉണ്ടല്ലോ, എപ്പോഴാണെന്നറിയാം പോകുന്നത്?
ഉം.
പറയുന്നതുകൊണ്ടൊന്നും വിചാരിക്കരുത്, മാഡത്തിൻ്റെ മാത്രമല്ല എല്ലാ ഡോക്ടേഴ്സിൻ്റെ.
ഏ.
നിങ്ങളെ കൂടെ ഇപ്പോൾ റൗണ്ട്സിന് വന്നില്ലേ, അതേപോലെ റൗണ്ട്സിന് വരുമ്പോഴാണ്.
ആ. ഞാനതിന് റൗണ്ട്സിന് നിങ്ങളെ ചീത്തയൊന്നും പറയില്ലല്ലോ.
ചീത്ത അറിയുന്നില്ല, പക്ഷെ ഒരു പ്രശ്നം എന്ന് വെച്ചാലേ ഒരു 2 ഉറുപ്പ്യൻ്റെ പേന വാങ്ങാൻ നിങ്ങൾക്ക് കഴിയില്ല.
ആ. ഏ.
അത് ഞങ്ങളോട് വാങ്ങാം, എന്നാൽ പിന്നെ അത് തിരിച്ചു തരികേ അതുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒപ്പിക്കട് പോരും. ഞങ്ങളാണെങ്കിൽ 2 ഉറുപ്പ്യൻ്റെ പേനല്ലേ ചോദിക്കണ്ട വിചാരിച്ച് ചോദിക്കൂല.